ഹലോ, ഹായ്, എല്ലാവരും സുഖമായിരിക്കുന്നു? ഞാനും സുഖമായിരിക്കുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും നല്ല വിശേഷമാണെന്ന് വിചാരിക്കുന്നു. ആം, എനിക്ക് പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല, ചെറിയ ചെറിയ വിശേഷങ്ങളേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ ഇന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. കുറേ ആയില്ലേ ഒരു വീഡിയോ എടുത്തിട്ട്. ഇടയ്ക്ക് പക്ഷെ ഒരു വീഡിയോ എടുക്കണം എന്ന് എനിക്കുണ്ടായിരുന്നു. അതെന്തായാലും ഇനിയിപ്പോൾ വഴിയെ എടുക്കുന്നതായിരിക്കും. ശരിക്കും ഒന്ന് രണ്ട് ഷോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു മോഡലിങ്ങിന്റെ. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ എടുക്കണം എന്ന് എനിക്കുണ്ടായിരുന്നു. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങളാൽ അപ്പോഴെടുത്തില്ല. ഇനിയിപ്പോൾ എന്തായാലും ഒരു ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഞാൻ അതിന്റെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് പിന്നെ പറയാം. ഇപ്പോൾ എന്തായാലും ഒന്ന് അങ്ങനെ ഷോപ്പിലിരുന്ന് വൈകുന്നേരമായി. അപ്പോൾ ഒന്ന് പുറത്തോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ആക്ച്വലി മിക്കപ്പോഴും പുറത്തോട്ടും അകത്തോട്ടൊക്കെ തന്നെയാണ് വരും പോവുകയൊക്കെ ചെയ്യാൻ സംഭവം. പക്ഷേ ഇന്നിപ്പോൾ അങ്ങനെയല്ല. ഇപ്പം നമ്മളൊന്ന് ജസ്റ്റ് ഒരു ഒരു ഫുഡ് കഴിക്കാൻ പോകാവുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതിന്റെ വീഡിയോ ആണ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്ത് ഫുഡാന്നല്ലേ, ഭയങ്കര വലിയ സംഭവമൊന്നുമല്ല, സ്വീറ്റ്സാണ്. സ്വീറ്റ്സ് മീൻസ് ഡെസേർട്ടാണ്. നല്ല മധുരം കഴിക്കാനൊരാഗ്രഹം തോന്നി. അങ്ങനെ ഇന്നലെ വിചാരിച്ചു പോകണം, നടന്നില്ല. അപ്പോൾ ഇന്ന് എന്തായാലും പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതിന് പോകാൻ വേണ്ടി ഇരുന്നപ്പോഴാണ് വേറൊരു സംഭവം കൂടെ കണ്ടത്. എന്നാൽ പിന്നെ ഇന്ന് രണ്ടും കൂടെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഒന്ന് നമ്മളിങ്ങനെ ഇൻസ് നോക്കിയപ്പോഴത്തേനും ഇതിനെപ്പറ്റി തപ്പി ഇറങ്ങിയപ്പോൾ വേറൊരു സംഭവം കൊണ്ട് അത് മട്ടൺ സൂപ്പാണ്. ഇവിടെ നമ്മുടെ വഴയില വഴയില എത്തണ്ട, പേരൂർക്കടന്ന് വഴയില പോകുന്ന റൂട്ടിൽ ഒരുവിധമുള്ളവർക്ക് അറിയായിരിക്കും. അവിടെ ബിസ്മി ഹോട്ടൽ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ആ ഹോട്ടലിലാണ് ഇപ്പം മട്ടൺ സൂപ്പ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം കണ്ടിട്ട് കൊള്ളാൻ തോന്നി. അപ്പം എന്തായാലും ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. കൊണ്ടുപോയില്ലെന്ന് അറിയില്ല, നാല് മണി തൊട്ട് സ്റ്റാർട്ടിങ്ങാന്ന് പറഞ്ഞു. ഇപ്പം അഞ്ച് മണി കഴിഞ്ഞു, ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണെങ്കിൽ അവിടെ പോയി മട്ടൺ സൂപ്പും കഴിച്ചിട്ട് തിരിച്ചു വന്നിട്ട് ഈ ഡെസേർട്ടും കൂടെ ട്രൈ ചെയ്യണം. ഇതാണ് പ്ലാൻ. അപ്പം ഞങ്ങൾ എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങുന്നു. ഇനി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ.
ഹെൽമെറ്റ് മോളു, ഹെൽമെറ്റ്.
അങ്ങനെ നമ്മൾ ലൊക്കേഷനിലെത്തി. ആദ്യം ഒരു അബദ്ധം പറ്റിയായിരുന്നു. പിന്നെ അപ്പുറത്തൊരു ബിസ്മി ഹോട്ടലുണ്ടായിരുന്നു. ഞാൻ അവിടെ നിന്ന് വിചാരിച്ചാൽ അത് നമ്മൾ അവിടെ നോക്കി. അപ്പോൾ അവിടെ അല്ല, ഇത് കറക്റ്റ് പേരൂർക്കട ജംഗ്ഷനിൽ വന്നിട്ട് താഴേക്ക് ഇറങ്ങുമ്പോൾ റൈറ്റ് സൈഡിലാണ്. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ജംഗ്ഷനിൽ നിന്ന് താഴോട്ട് വരുമ്പോൾ ഇവിടെ ഒരു കട്ടിങ് ഉണ്ട്. അവിടെ നിന്ന് റൈറ്റ് സൈഡ് ദേ ഇവിടെയാണ് നമ്മുടെ ഹോട്ടൽ എത്തി. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ മട്ടൺ സൂപ്പ് വാങ്ങിച്ചു നോക്കട്ടെ. ഒരു ബൗളിൽ തരുന്ന തൊണ്ണൂറ് രൂപയെന്നാണ് എഴുതി വെച്ചേക്കുന്നത്. നമ്മൾ വാങ്ങിച്ചു നോക്കട്ടെ.
ഹലോ.
ഞാൻ മനസ്സിലായി.
വെട്ടം.
ഇപ്പോഴാ
ഉം. അങ്ങനെ വല്ലതും നടക്കുവോ?
ചൂടല്ലടി.
അന്നനാളം വരെ പൊള്ളിന്നാ കേട്ടെ.
കുറച്ച് ഉപ്പ് വരാം. ഉപ്പും കുരുമുളകും അവരോട് സെപ്പറേറ്റ് വെച്ചിട്ട് നമുക്ക് നോർമലി അതിലുണ്ടാവും. കുറച്ച് വേണമെങ്കിൽ നമുക്ക് ഇടാം. പിന്നെ കുറച്ച് ഉപ്പ് ഇട്ടായിരുന്നു, കുറച്ച് ഉപ്പ് വേണമായിരുന്നു. സംഭവം കൊള്ളാം. ഇനി ബ്രെഡും മട്ടൺ ലിവർ റോസ്റ്റും ഉണ്ട്.
ലിവർ റോസ്റ്റ്.
നമ്മളത് വാങ്ങിച്ചിട്ട് ഒരു ലിവർ റോസ്റ്റ് വാങ്ങിക്കണമെന്നുണ്ട്. അപ്പോൾ ഇത് കഴിച്ച് രണ്ടും കൂടെ ഒരുമിച്ച് കഴിക്കാനുള്ള വയറില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു സൂപ്പേ പറ്റേ ഉള്ളൂ രണ്ടുപേർ കൂടി. അതുകൊണ്ട് ഒരു സൂപ്പ് മേടിച്ച് ഒരു ലിവർ വാങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പം എന്തായാലും ട്രൈ ചെയ്ത് നോക്കട്ടെ.
അതെ, ഇതെനിക്ക്
അങ്ങനെ ഞങ്ങളിപ്പോൾ സൂപ്പ് കുടിച്ച് കഴിഞ്ഞു. കുടിച്ച് കഴിഞ്ഞെന്ന് വെച്ചാൽ മുഴുവൻ കുടിക്കാൻ പറ്റിയില്ല. അപ്പോഴത്തന്നെ എൻ്റെ വയറ് നിറഞ്ഞു. കുറച്ച് കുടിച്ചു. ഞങ്ങൾ രണ്ടുപേരും കുടിച്ചിട്ട് അത് ബാക്കി വന്നു.
ഉണ്ണി വളർന്നേ കിളിമകളെ.
ഇനി അടുത്ത സ്ഥലത്ത് പോയി അതും കൂടി പരീക്ഷിക്കണം. അവിടെ അത് ഇങ്ങോട്ട് വന്നപ്പോൾ ആ ഷോപ്പ് തുറന്നിട്ടില്ലായിരുന്നു.
മോളസ് എന്താണത്?
തിരിച്ചങ്ങോട്ട് പോകുമ്പോൾ ആ ഷോപ്പ് തുറന്നോന്ന് ഇനി നോക്കട്ടെ.
മൂന്ന് മാസം ഫിക്സ്ഡ്.
അപ്പോൾ ലിവർ വാങ്ങാമെന്നാണ് വിചാരിച്ചത്. വേണ്ട, അതും കൂടി വാങ്ങിച്ച് കഴിച്ചു. അത് ലിവറും ബ്രെഡും അങ്ങനെയാണ് കോമ്പിനേഷൻ അവരത് തരുന്നത്. ഇരുന്നൂറ്റി സംതിങ് ആണ് അതിൻ്റെ ഒരു പ്ലേറ്റ് റേറ്റ്. നമ്മൾ വാങ്ങാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അതും കൂടെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇനി അങ്ങോട്ടുള്ള ആ മറ്റേ പരിപാടി നടക്കില്ല. അപ്പോൾ എന്തായാലും സൂപ്പ് കുടിക്കണമെന്ന് പറഞ്ഞാൽ വന്ന് നമ്മൾ സൂപ്പ് കുടിച്ചു. ഇനിയിപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ്. ഷോപ്പ് തുറന്നോ ഇല്ലെന്ന് അറിയില്ല, നോക്കട്ടെ. തുറന്നെങ്കിൽ അതും കൂടി ട്രൈ ചെയ്തിട്ട് വേണം പോവാൻ. അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പം നമ്മൾ രണ്ടാമത്തെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇത് കൊറോങ്കോണമാണ്. കൊറോങ്കോണം ദേ ഞാൻ കാണിച്ചു തരാം കേട്ടോ സ്ഥലം.
പാരീസിന്റെ
ഡി ഡി പാരീസിൻ്റെ ഓപ്പോസിറ്റാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമ്മൾ പോകുന്ന കട ഡി പാരീസിൻ്റെ അടുത്തിരിക്കുന്ന സ്മൂച്ചോ.
സ്മൂച്ചോ.
ദേ ഇവിടെയാണ് നമ്മൾ പോകാൻ പോകുന്നത്.
ഓക്കെ.
ഓക്കേ, അവിടെ ഏതാണ്ടൊക്കെ സംഭവം കണ്ടിട്ടാണ് നമ്മൾ വന്നത്. അതവിടെ ഉണ്ടോ ഇല്ലയോ എന്ന് ആദ്യം പോയി നോക്കട്ടെ. അപ്പം എന്തായാലും അങ്ങോട്ട് പോകാം.
അതിന്റെ ഉദ്ഘാടനം എന്നാ? അപ്പൊ ഇവിടുത്തെ പയ്യൻ അങ്ങോട്ട്
പിന്നെ ഈ പൈനാപ്പിൾ വരുന്നില്ലേ, പൈനാപ്പിൾ.
ഇത് രണ്ടും ക്ലാസ്സിനാണോ ഫ്രീ?
ഒരു
കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ തിരിച്ച് അങ്ങനെ കാര്യം
ഉം.
ലഹരിയിലായി.
എന്ത് ചെയ്യാ?
വേണം.
ഒന്ന് തരൂ.
പൈനാപ്പിള്. ഇത് ഒരു സംഭവം കൊണ്ട് നമ്മൾ രണ്ടെണ്ണം പറഞ്ഞ്.
അഞ്ച് അഞ്ച്
ഇത് ക്ലാസിക് കാണിക്ക് ക്ലാസിക്, മറ്റേത് ഇത്.
ഓക്കെ.
അതിലൊരു സ്കൂപ്പ് ബ്രൗണി അല്ലേ പറഞ്ഞ?
ഒരു സ്കൂപ്പ് ഐസ്ക്രീം ബ്രൗണിയല്ല.
ഐസ് അല്ലല്ല, അതല്ല, ബ്രൗണീൻ്റെ സംഭവം നമ്മൾ ഏത് പറഞ്ഞത്? ഐസ്ക്രീം കൂടെ വരണത്.
ചേട്ടാ,
അപ്പം ഇതിൽ പൈനാപ്പിളും ചോക്ലേറ്റും എനിക്കിഷ്ടപ്പെട്ട
ഒന്നാ എനിക്ക് ചോക്ലേറ്റ് മതി, പൈനാപ്പിൾ എനിക്ക്.
കൊള്ളാം. ഇനി ബ്രൗണി വരട്ടെ.
അത് നിനക്ക്, ഇത് നിനക്ക്.
ഞാൻ പിടിച്ചോണ്ടിരിക്കാൻ നീ തിന്നു.
ഇത്രയും കാലം സഹകരിച്ചിട്ട് പുള്ളി കുടിക്കും, പക്ഷെ നമ്മളെ ബാച്ചിലല്ല പുള്ളി കുടിക്കും.
കൊള്ളാം. താഴെ പോവുക, സർക്കസ് കാണിച്ച് സർക്കസ് കാണിച്ച് താഴെ പോവേ.
ഇത് നീ എടുത്തോ.
നമ്മളായിട്ട് ബന്ധപ്പെട്ടൊരു ബാച്ചിലല്ല.
പിടിച്ചോ. ഇനി നോക്കട്ടോ.
എന്നിലും കൂടെ സ്പൂണ് വാങ്ങിച്ചിട്ടിരിക്കുവോ? രണ്ട് സ്പൂൺ.
ഇതൊക്കെ പോയിട്ട് ചെറിയൊരു ചോർച്ച പോലെ കാണുമല്ലോ അവിടെ. രണ്ടും ബ്രേക്ക്. അതുപോലെ പിന്നെ കയ്യിലൊരു ചെറിയ വലത് കയ്യിലൊരു ഞാൻ അത് സന്തോഷമായിട്ട് പോയാലെന്ത്
ഇതിവിടെ നടക്കൂല.
എന്റെ മനസ്സിലൊരു ദുഃഖം പോലെയാണത്.
അത് കൊള്ളാം.
പുള്ളിക്കത് ഇനി അത് കൺട്രോൾ ചെയ്യാൻ പറ്റണില്ലെന്നുള്ളത്.
അത് കൊള്ളാന്നല്ല, രണ്ടും കൊള്ളാം. പക്ഷെ കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടതാണ്
സ്വാഭാവികം.
ഇത്.
അതാ നമ്മൾ ആലോചിക്കുമ്പോഴേ എങ്ങനെ ജീവിക്കാത്ത മനുഷ്യനാണ്.
പൈനാപ്പിളോടായിട്ട് ചെറിയൊരു പുളിയോടെ വരും പൈനാപ്പിളിൻ്റെ.
സ്ട്രോബെറിക്ക് പുളിയില്ലായിരുന്നു.
ആ അതിന് ആ ഒരു സംഭവം തന്നെ, പൈനാപ്പിളിൻ്റെ ചെറിയ പുളിയും ചോക്ലേറ്റ്. മറ്റേത് കേക്കും ഐസ്ക്രീമും ക്രീമും കൂടെ അല്ല.
മോൻ ഡോക്ടറായി,
ആ ഒരു വ്യത്യാസമുണ്ട്. അല്ലാതെ രണ്ട് നൈസ്.
Cream not chocolate.
ഡാർക്ക് ഡാർക്കസ്റ്റ്.
കേക്ക് കഴിച്ചു തീർത്ത്, ബ്രൗണിയുടെ സംഭവം കഴിച്ച്
ക്യാമറ.
പൈനാപ്പിളിൻ്റെ കഴിഞ്ഞില്ല, അത് ഇനിയും ബാക്കിയുണ്ട്. ഇപ്പോഴേ വയറ് ഫുള്ളായി.
ഇന്ന് രാത്രത്തേക്ക് എനിക്കൊന്നും
സത്യം, ഇനിയൊന്നും തിന്നാൻ പോലും പറ്റും തോന്നില്ല, ഫുള്ളായി.
ഇനി വേറെ
ഉം ഭയങ്കര ആഗ്രഹത്തിൽ പറ്റി കഴിക്കണം എന്നൊക്കെ പറഞ്ഞായിരിക്കും വേറെ, പക്ഷെ ഇച്ചിരി ഇങ്ങനെ കഴിക്കുമ്പോഴത്തേന് വയറ് നിറയും.
പിങ്കി ഭയങ്കര ഫുഡിയാട്ടാ.
കഴിക്കണം എന്നുള്ള ആഗ്രഹം മാത്രമേ ഉള്ളൂ, കഴിച്ചു വന്ന് കുറച്ച് കഴിക്കുമ്പോൾ വയറ് നിറയും. അപ്പൊ ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ തിരിച്ച് ഷോപ്പിലോട്ട് പോകണു. അത് കഴിഞ്ഞ് അവിടുന്ന് വീട്ടിലോട്ട് പോകണം.
എനിക്ക് ബസ്സിൽ പോണം.
ഇന്നിപ്പോൾ തൽക്കാലം ഇന്നത്തെ പരിപാടി ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. അപ്പോൾ നാളെ വേറെ എന്തെങ്കിലും സെറ്റപ്പ് ഉണ്ടോ നോക്കട്ടെ, ഇല്ലെങ്കിൽ
ഇന്ന് നമുക്ക് പാഴ്സൽ ചെയ്യാം. ഇന്ന് നോക്കാം.
നാളത്തെ വീഡിയോയിൽ കാണാം. ഇല്ലെങ്കിൽ ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും കാണാം. പക്ഷെ ഇല്ല, നാളെ വീഡിയോ ഉണ്ടാവും മിക്കവാറും. ഞാൻ മോഡലിങ്ങിൻ്റെ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു.
ആ, ഞാനതാ ആലോചിച്ചത് നീ ഇങ്ങോട്ട് പോണെന്ന്.
മോഡലിങ്ങിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു സംഭവം ഇതുവരെ ഉള്ള. അപ്പം ഞാനൊരു എത്ര നമ്മൾ രണ്ട് ഷോ ചെയ്തല്ലേ, രണ്ട് ഷോ രണ്ട് ഷോ അല്ല രണ്ട് ഷോ ഇപ്പം ഈ കമ്പനിയുടെ രണ്ട് ഷോ ചെയ്തു.
മൂന്നോ നാ പോത്തീസിന്റെ. ആ, പോത്തീസ്, മലയാളി മങ്ക, ഇവിടത്തെ രണ്ട് നാല് ഷോ.
അല്ല അത് മുമ്പ് നമ്മൾ ചെയ്തല്ലോ. അപ്പോൾ ചാലക്കുടിയിലൊരു ഷോ ഞാൻ ചെയ്തു, ട്രിവാൻഡ്രത്ത് വാലന്റൈൻസ് ഡേയുടെ ഒരു ഷോ ചെയ്തു. അപ്പോൾ ഈ രണ്ട് ഷോയുടെ സംഭവം ഞാൻ ഇതുവരെ വീഡിയോ ആയിട്ട് ഇട്ടിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു സംഭവം ചെയ്യാമെന്നായിരുന്നു. അതിൻ്റെ ഒരു സംഭവം ഇനി അടുത്ത് വരുന്ന ഷോയുടെ കൂടെ ചേർത്തിട്ടുള്ള ഒരു ഇത് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്നും പറഞ്ഞിങ്ങനെ വെയിറ്റിങ്ങിലായിരുന്നു. അപ്പോൾ അതെന്തായാലും ഉടനെ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് ടാറ്റ, കാണാട്ടോ.